നമ്മൾ ഇന്നലെ റൈറ്റേഴ്സിൻ്റെ ഷോർട്ട് പ്രൊഫൈൽ നോക്കി കേരള പാഠാവലിയിലത്തെ. ഇനി നമുക്ക് ബാക്കിയുള്ള അർത്ഥങ്ങളൂടെ ഇന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേരള പാഠാവലിയുടെ ഭാഗം 1 ഇന്നത്തോടെ തീരും. അപ്പോൾ നമ്മൾ ഇന്നലെ പഠിച്ച റൈറ്റേഴ്സും അവരുടെ പ്രധാനപ്പെട്ട കൃതികളും ഒന്നുകൂടെ ഓട്ടിച്ച് നോക്കാം. ആദ്യം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ലളിതാംബിക അന്തർജനം, അതേപോലെ കുമാരനാശാൻ, OV Vijayan, ഇവരെ മൂന്ന് പേരെയാണ് ഇന്നലെ നമ്മൾ നോക്കിയത്. അപ്പോൾ ലളിതാംബിക അന്തർജനത്തിൻ്റെ പ്രധാന കൃതികളാണ് ഏതൊക്കെയാണ്? അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന് പറയുന്നത് നോവലാണ്. മൂടുപടത്തിൽ തകർന്ന തലമുറ, കിളിവാതിലിലൂടെ, കാലത്തിൻ്റെ ഏടുകൾ, കണ്ണീരിൻ്റെ പുഞ്ചിരി, അഗ്നിപുഷ്പങ്ങൾ, സത്യത്തിൻ്റെ സ്വരം, വിശ്വരൂപം, ഇഷ്ടദേവത, പവിത്രമോതിരം, ധീരേന്ദു മജുംദാരുടെ അമ്മ. ഇത് ചെറുകഥാ സമാഹാരങ്ങളാണ്. ലളിതാഞ്ജലി, ഓണക്കാഴ്ച, ഭാവദീപ്തി, ആയിരത്തിരി കവിതാ സമാഹാരങ്ങളാണ്. അതേപോലെ സീത മുതൽ സത്യവതി വരെ എന്ന് പറയുന്നത് പഠനമാണ്. ഓക്കെ അല്ലേ? അതേപോലെ ഇനി കുമാരനാശാൻ്റെ പ്രധാന കൃതികൾ വീണപൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ, രാമവൃക്ഷത്തിലെ കുയിൽ ഖണ്ഡകാവ്യങ്ങളാണ്. പുഷ്പവാടി, മണിമാല, വനമാല സ്തോത്രകൃതികൾ കവിതാ സമാഹാരങ്ങളാണ്. അതേപോലെ ബാലരാമായണം, ശ്രീബുദ്ധചരിതം കാവ്യങ്ങളാണ്. സൗന്ദര്യലഹരി വിവർത്തനമാണ്. വിചിത്ര വിജയം, പ്രബോധചന്ദ്രോദയം ഇദ്ദേഹത്തിൻ്റെ നാടകങ്ങളാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്തത് നമ്മൾ പഠിച്ചത് OV വിജയനായിരുന്നു. OV വിജയൻ്റെ പ്രധാന കൃതികളാണ് ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകൻ്റെ വഴി, തലമുറകൾ. ഇതൊക്കെ OV വിജയൻ്റെ നോവലുകളാണ്. ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, അശാന്തി, ബാലബോധിനി, കടൽ തീരത്ത് കാറ്റ് പറഞ്ഞ കഥ ഇദ്ദേഹത്തിൻ്റെ കഥാസമാഹാരങ്ങളാണ്. അതേപോലെ ഘോഷയാത്രയിൽ തനിയെ, ഒരു സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മയ്ക്കായി, ഇതിഹാസത്തിൻ്റെ ഇതിഹാസം OV വിജയൻ്റെ ലേഖനങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ അർത്ഥങ്ങളിലേക്ക് കടക്കാം. അർത്ഥങ്ങളിൽ ഫസ്റ്റ് അഗാധത. അഗാധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴമാണ്. അതേപോലെ അനുതാപം. അനുതാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമാണ്. അഗാധത, ആഴം, അനുതാപം, ദുഃഖം. കൃശമായ, മെലിഞ്ഞ. കൃശമായ, മെലിഞ്ഞ. പാണികൾ, കൈകൾ. പാണികൾ, കൈകൾ. മുഖപ്പ്. മുഖപ്പ് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ചെറിയ തളം, അതേപോലെ പൂമുഖം എന്നൊക്കെയാണ് അർത്ഥം. മുഖപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ചെറിയ തളം, പൂമുഖം എന്നൊക്കെയാണ് അർത്ഥം. മുടുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതി കുറഞ്ഞ വഴി. മുടുക്ക് എന്ന് പറയുന്നത് എന്താണ്? വീതി കുറഞ്ഞ വഴിയാണ്. നമ്മൾ ഈ ഇടുമുടുക്ക് എന്നൊക്കെ പറയില്ല, ആ ഇടുമുടുക്ക് കൂടെ പോകണ്ട അങ്ങനെയൊക്കെ പറയില്ല. ഇടുമുടുക്ക് എന്ന് പറയുമ്പോൾ പിന്നെ ചെറിയ വഴി കൂടെ പോകണ്ട എന്നല്ലേ നമ്മൾ ആ ഇടുമുടുക്ക് കൂടെ പോകണ്ട എന്ന് പറയുക. അപ്പം മുടുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? വീതി കുറഞ്ഞ വഴിയാണ്. സാക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഴുത്ത അഥവാ താഴ്ന്നാണ് അർത്ഥം. തഴുത്ത അഥവാ താഴ്ന്നാണ് അർത്ഥം. സ്നിഗ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമയമായത്, മിനുക്കമുള്ളത്. സ്നിഗ്ധം എന്താണ്? സ്നേഹമയമായത് അഥവാ മിനുക്കമുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അഗാധത, ആഴം, അനുതാപം, ദുഃഖം, കൃശമായ, മെലിഞ്ഞ, പാണികൾ, കൈകൾ, മുഖപ്പ്, വീടിൻ്റെ ചെറിയ തളം, പൂമുഖം, മുടുക്ക് വീതി കുറഞ്ഞ വഴി, സാക്ഷ തഴുത്ത് താഴ്, സ്നിഗ്ധം സ്നേഹമയമായത്, മിനുക്കമുള്ളത്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചാപ്റ്ററത്തെ അർത്ഥങ്ങൾ നോക്കാം. അഖിലം, അഖിലം എല്ലാം എന്നാണ് അർത്ഥം. അഖിലം എല്ലാം. അമല പരിശുദ്ധ, അമല പരിശുദ്ധ. ആർത്തി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യാചിക്കുന്ന ആൾ, ആഗ്രഹിക്കുന്ന ആൾ അല്ലെങ്കിൽ യാചിക്കുന്ന ആൾ. വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ വിദ്യ ആഗ്രഹിക്കുന്ന ആളെന്നും ഉദ്യോഗാർത്ഥി എന്ന് പറയുമ്പോൾ ഉദ്യോഗം ആഗ്രഹിക്കുന്ന ആളെന്നൊക്കെയല്ലേ അർത്ഥം. അപ്പോൾ ആർത്തി എന്ന് പറയുന്നത് എന്താണ്? ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യാചിക്കുന്ന ആളാണ്. അയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലയോ എന്നാണ് അർത്ഥം. അയേ അല്ലയോ. ആബ, ആബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭ എന്നാണ്. ആബ ശോഭ. ആസ്ഥയാൽ ആഗ്രഹത്താൽ, ആസ്ഥയാൽ ആഗ്രഹത്താൽ. ഈണ്ടൽ ദുഃഖം, ഈണ്ടൽ ദുഃഖം. നിജകർമ്മ നീതരായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ കർമ്മങ്ങളിൽ നയിക്കപ്പെട്ട്, അവരവരുടെ കർമ്മങ്ങളിൽ നയിക്കപ്പെട്ട്. എന്താണ്? നിജകർമ്മ നീതരായി. ചാരു ഭംഗിയാണ്, ചാരു ഭംഗി. ചിരം വളരെ, ചാരു ഭംഗി ചിരം വളരെ. തന്വി സുന്ദരി, തന്വി സുന്ദരി. ദിഷ്ടം ഭാഗ്യം, ദിഷ്ടം ഭാഗ്യം. പരിപാടലം ആകെ ചുവപ്പായത്, പരിപാടലം ആകെ ചുവപ്പായത്. പാരം ഏറ്റം, പാരം എന്നതിൻ്റെ അർത്ഥമാണ് ഏറ്റം. ഭവൽപാദം അങ്ങയുടെ സന്നിധി, ഭവൽപാദം എന്താണ്? അങ്ങയുടെ സന്നിധി എന്നാണ് അർത്ഥം. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അഖിലം എല്ലാം, അമല പരിശുദ്ധ, ആർത്തി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യാചിക്കുന്ന ആൾ, അയേ അല്ലയോ, ആബ ശോഭ, ആസ്ഥയാൽ ആഗ്രഹത്താൽ, ഈണ്ടൽ ദുഃഖം, നിജകർമ്മനീതരായി അവരവരുടെ കർമ്മങ്ങളിൽ നയിക്കപ്പെട്ട്, ചാരു ഭംഗി ചിരം വളരെ, തന്വി സുന്ദരി, ദിഷ്ടം ഭാഗ്യം, പരിപാടലം ആകെ ചുവപ്പായത്, പാരം ഏറ്റം, ഭവൽപാദം അങ്ങയുടെ സന്നിധി. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചാപ്റ്ററത്തെ അർത്ഥങ്ങൾ നോക്കാം. അടുത്ത ചാപ്റ്ററിൽ അന്താളിപ്പ്. അന്താളിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഭ്രമം അല്ലെങ്കിൽ അമ്പരപ്പ് എന്നൊക്കെയാണ് അർത്ഥം. അന്താളിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഭ്രമം അല്ലെങ്കിൽ അമ്പരപ്പ് എന്നൊക്കെയാണ് അർത്ഥം. നമ്മൾ ചില സമയത്ത് അന്താളിച്ച് നിന്ന് പോയി എന്നൊക്കെ പറയില്ലേ, നമ്മൾ അമ്പരപ്പ് അല്ലെങ്കിൽ പേടിച്ച് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പരിഭ്രാന്തി വിട്ട് നിൽക്കുമ്പോഴൊക്കെ അമ്പരപ്പ് അന്താളിപ്പ് എന്നൊക്കെ പറയുക. അപ്പം അന്താളിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരിഭ്രമം അല്ലെങ്കിൽ അമ്പരപ്പ് എന്നാണ് അർത്ഥം. അന്താളിപ്പ്, പരിഭ്രമം അല്ലെങ്കിൽ അമ്പരപ്പ്. ഓദം ഈർപ്പം അല്ലെങ്കിൽ നനവ്. ഓദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈർപ്പം അല്ലെങ്കിൽ നനവ് എന്നാണ്. കവാത്ത്, കവാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈനിക പരിശീലനം, സൈനിക പരിശീലനമാണെന്ന് കവാത്ത്. കോന്തല, കോന്തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രത്തിൻ്റെ നാല് മൂലകളിൽ ഒന്നിനെയാണ് എന്ത് പറയുക? കോന്തല എന്ന് പറയുക. ഈ സാരിയുടെ തുമ്പിലൊക്കെ അറ്റത്ത് കോന്തല എന്ന് പറയും. അതേപോലെ അതാണ് വസ്ത്രത്തിൻ്റെ എന്താണ് നാല് മൂലകളിൽ ഒരറ്റാണെന്ത് കോന്തല എന്ന് പറയുന്നത്. ഞാത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിയിട്ടു എന്നാണ് അർത്ഥം. ഞാത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിയിട്ടു. നിജം വരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചപ്പെടുത്തി. നിജം വരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചപ്പെടുത്തി. നെടുവരമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളമുള്ള വരമ്പ്. നെടുവരമ്പ് നീളമുള്ള വരമ്പ്. പാതേയം, പാതേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിച്ചോറ് എന്നാണ് അർത്ഥം. നമ്മൾ പാന്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിപോക്കർ പഠിച്ചില്ലേ? അതേപോലെ പാതേന്ന് പറഞ്ഞാൽ എന്താണ് അപ്പം അർത്ഥം? വഴിച്ചോറ എന്നാണ് അർത്ഥം. വഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയാണ്. വഷി വഴി, വഷി വഴി. വഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാദേശിക ഭാഷയിൽ വഴീനെ വഷി എന്നാണ് പറയുന്നത്. പ്രാദേശിക ഭാഷയിൽ പറയുന്നതാണ് എന്ത്? വഴീനെ പറയുന്നതാണ് എന്ത്? വഷി, വഷി വഴി. വെങ്ങുക പോകുക അല്ലെങ്കിൽ അടുക്കുക. ശ്രദ്ധാഞ്ജലി ബഹുമാനപൂർവ്വമുള്ള തൊഴുകൈ. ശ്രദ്ധാഞ്ജലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപൂർവ്വമുള്ള തൊഴുകൈ. സാന്ത്വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാശ്വസിപ്പിക്കലാണ്. സാന്ത്വനം എന്താണ്? സമാശ്വസിപ്പിക്കലാണ്. സ്ഥായി, സ്ഥായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽക്കുന്ന, സ്ഥായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽക്കുന്ന എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടെ പറയാം. അന്താളിപ്പ്, പരിഭ്രമം, അമ്പരപ്പ്, ഓതം, ഈർപ്പം, നനവ്, കാവത്ത് കവാത്ത് സൈനിക പരിശീലനം, കോന്തല വസ്ത്രത്തിൻ്റെ നാല് മൂലകളിലൊന്ന്, ഞാത്തി തൂക്കിയിട്ടു, നിജം വരുത്തി തീർച്ചപ്പെടുത്തി, നെടുംവരമ്പ് നീളമുള്ള വരമ്പ്, പാതേയം വഴിച്ചോറ്, വഷി വഴി, വെങ്ങുക പോകുക അല്ലെങ്കിൽ അടുക്കുക, ശ്രദ്ധാഞ്ജലി ബഹുമാനപൂർവ്വമുള്ള തൊഴുകൈ, സാന്ത്വനം സമാശ്വസിപ്പിക്കൽ, സ്ഥായി നിലനിൽക്കുന്ന, സ്ഥായി നിലനിൽക്കുന്ന. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യം മുതൽ ഒന്നുകൂടെ ഓടിച്ചു പറയാം. അഗാധത, അഗാധത ആഴം, അനുതാപം ദുഃഖം, കൃശമായ മെലിഞ്ഞ, പാണികൾ കൈകൾ, മുഖപ്പ് വീടിൻ്റെ ചെറിയ തളം അല്ലെങ്കിൽ പൂമുഖം, മുടുക്ക് വീതി കുറഞ്ഞ വഴി, സാക്ഷ തഴുത്ത് അല്ലെങ്കിൽ താഴ്, സ്നിഗ്ധം സ്നേഹമയമായത് മിനുക്കമുള്ളത്, അഖിലം എല്ലാം, അമല പരിശുദ്ധ, ആർത്തി ആർത്തി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യാചിക്കുന്ന, അയേ അല്ലയോ, ആഭ ശോഭ, ആസ്തയാൽ ആഗ്രഹത്താൽ, ആസ്തയാൽ ആഗ്രഹത്താൽ, ഈണ്ടൽ ദുഃഖം, നിജകർമ്മനീതരായി അവരവരുടെ കർമ്മങ്ങളാൽ നയിക്കപ്പെട്ട്, ചാരു ഭംഗി, ചിരം വളരെ, തന്വി സുന്ദരി, ദിഷ്ടം ഭാഗ്യം, പരിപാടലം ആകെ ചുവപ്പായത്, പാരം ഏറ്റം, ഭവൽപാദം അങ്ങയുടെ സന്നിധി, അന്താളിപ്പ് പരിഭ്രമം അല്ലെങ്കിൽ അമ്പരപ്പ്, ഓതം ഈർപ്പം അല്ലെങ്കിൽ നനവ്, കവാത്ത് സൈനിക പരിശീലനം, കോന്തല വസ്ത്രത്തിൻ്റെ നാല് മൂലകളിലൊന്ന്, ഞാത്തി തൂക്കിയിട്ടു, നിജം വരുത്തി തീർച്ചപ്പെടുത്തി, നെടുംവരമ്പ് നീളമുള്ള വരമ്പ്, പാതേയം വഴിച്ചോറ്, വഷി വഴി, വേങ്ങുക പോകുക അല്ലെങ്കിൽ അടുക്കുക, ശ്രദ്ധാഞ്ജലി ബഹുമാനപൂർവ്വമുള്ള തൊഴുകൈ, സാന്ത്വനം സമാശ്വസിപ്പിക്കൽ, സ്ഥായി നിലനിൽക്കുന്ന. ഓക്കെ അല്ലേ?